ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു Paneer Tikka ഉണ്ടാക്കിയാലോ? എപ്പോഴും നമ്മൾ നോൺ വെജ് ഉണ്ടാക്കുക, നമ്മൾ വെജിറ്റേറിയൻ ഫുഡ് മാത്രം കഴിക്കുന്നവർക്ക് വേണ്ടിയിട്ടൊന്നും അധികം ഉണ്ടാക്കിയിട്ടില്ല. അപ്പം വിചാരിച്ചു ഇന്നൊരു Paneer Tikka ആയാലോ എന്ന്. അപ്പം അതിനുവേണ്ടി ഇതാ പനീർ ചെറിയ കഷ്ണങ്ങൾ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ജീരകപ്പൊടി, ചാറ്റ് മസാല, കസൂരി മേത്തി, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ തൈര്. നല്ല അധികം പുളിയില്ലാത്ത നല്ല കട്ട തൈരാണ് ഇതിന് വേണ്ടത്. ഇനി നമുക്ക് ഈ മസാലയെല്ലാം കൂടി തൈര് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ മസാല റെഡിയായി. ഇനി നമുക്ക് ഈ പനീർ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. പിന്നെ നമുക്ക് ഇത് നമ്മൾ ഓവനിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് മസാലയൊക്കെ തേച്ചിട്ട് നമുക്ക് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം എടുത്ത് വെക്കണം. ഒരു അരമണിക്കൂറൊക്കെ വെക്കണം. അപ്പോഴാണ് ഇത് ഈ ഇതിൻ്റെ മസാലയൊക്കെ ഇതിൽ നല്ല പിടിച്ച് നല്ല സെറ്റാവുള്ളൂ. പിന്നെ ഇതിലേക്ക് നമ്മൾ ആ സ്റ്റിക്കിൽ വെക്കാൻ വേണ്ടിയിട്ട് തക്കാളി വേണം, ഉള്ളി വേണം, പിന്നെ ക്യാപ്സിക്കം വേണം. അത് വേറെ സെപ്പറേറ്റ് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ മസാലയൊക്കെ ഇതിൽ തേച്ച് മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതെടുത്തിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അതിൻ്റെ നെക്സ്റ്റ് പരിപാടി ചെയ്യാം. ഉള്ളിയും തക്കാളിയും സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളിയുടെ അത് ഉള്ളിലെ സീഡ്സൊക്കെ കളഞ്ഞിട്ടുണ്ട്. പിന്നെ സാധാരണ ക്യാപ്സിക്കമാണ് ഉപയോഗിക്കാറ്, പക്ഷേ എനിക്കിഷ്ടം തക്കാളിയാണ്. അതുകൊണ്ട് ഞാൻ ക്യാപ്സിക്കം സ്കിപ്പ് ചെയ്തിട്ട് തക്കാളി ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ക്യാപ്സിക്കം യൂസ് ചെയ്യാം. പിന്നെ ഇത് നമ്മൾക്ക് ആ പനീരിൽ മസാല തേച്ച് വെച്ചിട്ടില്ലേ, അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ തക്കാളിയിലും ഉള്ളിയിലും ആ മസാല പിടിക്കും. എന്നിട്ട് നമ്മൾ സ്റ്റിക്കിൽ വെച്ച് കോർത്ത് വെക്കുമ്പോഴാണ് ഉള്ളിയിലും കൂടെ മസാല പിടിക്കുമ്പോൾ പനീറും ഈ തക്കാളി ഉള്ളിയെല്ലാം ചേർത്ത് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്കിനി അതങ്ങനെ മിക്സ് ചെയ്യാം. വേണ്ട, നമ്മളുടെ തക്കാളി ഉള്ളിയൊക്കെ ആ മസാലയിൽ ഒന്നും കൂടെ മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഇത് സ്റ്റിക്കിൽ കോർക്കാം. ഇത് വേണ്ട, ഇങ്ങനെ ഞാനെല്ലാം സ്റ്റിക്കിൽ പനീറും തക്കാളിയും ഉള്ളിയും എല്ലാം കൂടെ ഇങ്ങനെ കോർത്തെടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടറും കൂടെ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് വേണം ഓവനിൽ വെക്കാൻ. ഇതാ ഞങ്ങളത് ഓവനിൽ വെച്ചു. ഇരു ഇരുന്നൂറ് ഡിഗ്രിയിൽ ഇരുപത് മിനിറ്റ് ആണ് ഞങ്ങൾ ബേക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കാം. നമ്മുടെ Paneer Tikka റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായാൽ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും take care and bye bye.